ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രവും വേദയും കൂടിയിട്ട് അനിയൻകുട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ അവിടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയതാണെന്ന് ചോദിക്കട്ടോ. അപ്പോൾ അങ്ങനെ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ കത്തി കൊണ്ടാണെന്നൊക്കെ പറയുക. അപ്പോൾ പറയുന്നുണ്ട്, ഇത് ആക്സിഡൻ്റ് അല്ലല്ലോ, കത്തിക്കുത്തല്ലേ, അപ്പോൾ പോലീസിൽ പരാതിപ്പെടണം. മാത്രമല്ല ഇവിടെ പറ്റൂല, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ കൊണ്ടുപോ എന്ന് പറഞ്ഞിട്ട് അയാൾ ഇവിടുന്ന് കൊണ്ടുപോകാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയണേ, അതെങ്ങനെ ശരിയാവും സാറേ, 24 hours emergency case എടുക്കുന്ന എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് ആക്സിഡൻറ്റ് കേസാണ്, അല്ലാണ്ട് കത്തിക്കുത്തും വെട്ടും കുത്തും കുത്തൊന്നുമല്ല എടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിക്രം പറയാണ്, അപ്പോൾ ഡോക്ടർക്കാണ് ഇതേപോലെ ഇവിടെ വെച്ച് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പറയുമെന്ന് ചോദിക്കും. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയും, അല്ല ഡോക്ടർക്ക് ഞാനൊരു പണി തന്നിട്ടുണ്ടെങ്കിൽ ഇതന്നെയാണോ പറയുക, അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് താൻ അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭവിഷ്യത്തൊക്കെ പിന്നല്ലേ, ആദ്യം പണി, അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ വേദ പറയും, വിക്രം മതി. എന്നിട്ട് അതിന് ശേഷം ഡോക്ടറോട് വേദ പറയുന്നത്, ആസ് എ ഡോക്ടർ മുന്നിലൊരു ജീവൻ വന്നിരിക്കുകയാണ്, അപ്പോൾ ആളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഡോക്ടറുടെ ഡ്യൂട്ടി. അത് കഴിഞ്ഞതിന് ശേഷം നിയമം. സാർ ആദ്യം അനിയൻകുട്ടൻ്റെ ജീവൻ രക്ഷിക്കുക, അതിന് ശേഷം നിയമത്തിൻ്റെ വഴി പോക്കോ, ബാക്കിയുള്ളതൊക്കെ പിന്നീടല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഡോക്ടർ ദയവ് ചെയ്ത് ഇവനെ രക്ഷിക്കണം, ഞാൻ എൻ്റെ അപ്പോഴത്തെ വിഷമം കൊണ്ട് പറഞ്ഞാണ്, കണ്ടില്ല എന്ന് വയ്ക്കരുത്, ഇവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രമും വേദയും കൂടിയിട്ട് കാല് പിടിക്കാൻ കേട്ടോ. വിക്രം വേദ തൊഴുത് പറയാണ്, എത്രയും പെട്ടെന്ന് ആവശ്യമുള്ള ചികിത്സ കൊടുക്കണമെന്ന്. അങ്ങനെ അനിയൻകുട്ടനെ ICUയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം പിന്നീട് വിക്രം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ വേദ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അനിയൻകുട്ടനെ ചികിത്സിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജോസഫും അതുപോലെ സജീവനും കൂടി ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ജോസഫ് എന്താടാ, എന്താ സംഭവിച്ചത്, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് വിക്രം എല്ലാ കാര്യങ്ങളും ജോസഫിനോട് സജീവനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവരാകെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ വരികയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും തോളെല്ല് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നാളെ ഒരു സർജറി വേണം, സർജൻ വന്നിട്ട് തീരുമാനിക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വേദ നീ വീട്ടിൽ പൊക്കോ, ദേ ജോസഫെ എൻ്റെ വണ്ടി പുറത്തിരിക്കുന്നുണ്ട്, വേദന വീട്ടിൽ കൊണ്ടുവന്നായി കൊടുക്കുക. അല്ല ഞാനിവിടെ നിൽക്കാം, വേണ്ട, കുറച്ച് കഴിഞ്ഞാൽ നേരം വെളുക്കും, നീ വീട്ടിൽ പൊക്കോ, വീട്ടുകാർ വിഷമിക്കും. അപ്പോൾ വേദ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് പോവുകയാണേ. അതിനുശേഷം വെളുക്കാറായിട്ടുണ്ട് കേട്ടോ നേരം. അപ്പോൾ പത്രം വന്നത് എടുക്കാനായിട്ട് മാഷ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വേദന ജോസഫ് കൊണ്ടുവന്നാക്കി കൊടുക്കുന്നത് കാണും. വേദ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുമ്പോൾ മാഷ് ചോദിക്കും, നിൽക്ക്, എവിടെ പോയിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. അത് ഞാൻ പിന്നെ വിക്രമിൻ്റെ കൂടെ പുറത്ത് പോയതാ. എന്നിട്ട് വിക്രമയുടെ ചോദിക്കും. വിക്രം അനിയൻകുട്ടന് വയ്യാതായിട്ട് അനിയൻകുട്ടൻ്റെ കൂടെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഏത് നേരത്താണ് നിങ്ങൾ ഇന്നലെ പോയത് എന്ന് ചോദിക്കും. ഇന്നലെ രാത്രി. എന്താ കാര്യം, എന്തിനാ പോയത്? അത് അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ. അതിന് ശേഷമാണോ അനിയൻകുട്ടന് വയ്യാതായത്? അതെ. വിക്രമിന്റെ കൂടെ പോയതോ അല്ലെങ്കിൽ ഏത് നേരത്ത് പോയെന്നോ അതുള്ളതും അതുപോലെ തന്നെ നീ ഈ നേരത്ത് വരുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല. അതിലൊന്നും ഒരു ശരികേടും ഞാൻ കാണുന്നില്ല. പക്ഷേ മോളെ, ഇതുപോലെ വിക്രമിന്റെ കൂടെ പോയിട്ട് കൂട്ടുകാരന്റെ കൂടെ തിരിച്ചു വരുമ്പോൾ വയസ്സായ ആൾക്കാരാണ് പല നാട്ടുകാരൊക്കെ ചിലപ്പോൾ പലതും പറഞ്ഞുണ്ടാക്കും. ഈ ഒരു പ്രായത്തിൽ എന്നെക്കൊണ്ട് അത് കേൾപ്പിക്കരുത് മോളെ. അതാണ് അച്ഛൻ മാഷ് ഞാൻ ചോദിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദമൊന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. എനിക്കറിയാം ഇന്നലെ ബർത്ത്ഡേ ഫംഗ്ഷന്റെ ഇടയിൽ വല്ല കത്തിക്കുത്തോ അല്ലെങ്കിൽ വല്ല ആൾക്കാരുടെ ആക്രമണമോ എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അതായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ടാണ് വിക്രമിന്റെ കൂടെ പോയ നീ വിക്രമിന്റെ കൂട്ടുകാരന്റെ കൂടെ വരുന്നത്. അപ്പോൾ വിക്രമിനൊന്നും പറ്റിയിട്ടില്ല അച്ഛാ, എന്തായാലും സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അച്ഛനകത്തേക്ക് പോകും. അപ്പോഴേക്ക് ശ്രീജ വരുന്നുണ്ട് കേട്ടോ. ശ്രീജ ചോദിക്കുക, എന്താ മോളെ കാര്യം ചോദിക്കുമ്പോൾ വേദം ഒന്നും മിണ്ടാതെ വിക്രമിന്റെ മുറിയിലേക്ക് പോവുകയാണ്. അവിടെ മുറിയിൽ ചെന്നിരുന്നിട്ട് ആകെ വിഷമിച്ച് സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. നമ്മുടെ അനിയൻകുട്ടന്റെ കരച്ചിലൊക്കെ വേദം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അനിയൻകുട്ടന്റെ കാര്യം ആലോചിച്ചിട്ട് വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് അനിയൻകുട്ടന്റെ അച്ഛൻ വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് മോനെ മോനെ എന്റെ മോനെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അച്ഛാ കുഴപ്പമൊന്നുമില്ല, വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ICUവിന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. എന്നിട്ട് ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അവിടെ ചെന്നിട്ട് അച്ഛനിങ്ങനെ പൊട്ടിക്കരയാണ്. എന്നിട്ട് പറയും, എന്നെ കാണാൻ വന്നപ്പോൾ നിങ്ങളൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ പാർട്ടി കൊടുക്കുന്നുണ്ട് പറഞ്ഞു, അത് ഇതാണോ പാർട്ടി, എന്റെ മോൻ ഇങ്ങനൊരവസ്ഥയിലാക്കിയല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ വിക്രം പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ ഇരുത്തുന്നുണ്ട്. അതിന് ശേഷം പറയുന്നുണ്ട്, എന്റെ മോന് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നിട്ട് ആൾ പറയുന്നുണ്ട്, എനിക്കറിയാം എന്ത് സംഭവിച്ചെന്ന്. എന്റെ മോനെ ഒരു 3 സെൻറ്റ് സ്ഥലം എടുത്തിട്ടുണ്ട്, അതിലൊരു വീട് വെച്ചിട്ട് എന്നെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത് അവൻ. ഇത് വയ്യാത്ത അവസ്ഥയിൽ അവനെ കൊണ്ട് കളഞ്ഞ ആളാണ് ഞാൻ. പക്ഷേ എങ്കിലും എന്നെ തേടി പിടിച്ച് അവൻ വന്നു. ഇന്ന് എന്നെ നോക്കുന്നത് അവനാണ്. പക്ഷേ എന്നാലും അവന് ഈ ഒരു ശരീരം വെച്ച് അധ്വാനിച്ച് ജീവിക്കാൻ പോലും നിങ്ങളൊന്നും അവനെ സമ്മതിക്കില്ലേ? എനിക്കറിയാം അവൻ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന്. നിന്റെ ജീവിതം, നീ നയിക്കുന്ന ജീവിതമാണ് അവനിത് നേടിക്കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ആൾ പറയുകയാണേ, നിന്റെ ഈ ജീവിതം കൊണ്ട് നിന്റെ അച്ഛനും അമ്മയും ഒരിക്കലും കരയും, നീ ഒന്ന് ഓർത്തോ എന്ന് പറഞ്ഞിട്ട് ആളവിടെ നിന്ന് നീങ്ങി നിൽക്കുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കേട്ടിട്ട് ആകെ കരയാണ് കേട്ടോ. പിന്നീട് വിക്രം വേഗം തന്നെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വേദം എഴുന്നേറ്റ് വന്നിട്ട് എങ്ങനെയുണ്ട് അനിയൻകൂട്ടൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും വിക്രം അതിനൊന്നും മറുപടി വന്ന് പറയുന്നില്ല കേട്ടോ. അളമാരിയും പെട്ടിയും ഒക്കെ തുറന്ന് നോക്കിയിട്ട് ഒരു കത്തി എടുക്കുകയാണേ. കത്തി കാണുമ്പോൾ വേദ പറയും, ഓഹോ ഇതിന് വേണ്ടിയിട്ടാണല്ലേ ഇനി തെരച്ചിൽ നടത്തിയതെന്ന് പറയും. എന്നിട്ട് ആ കത്തി എടുത്തിട്ട് വിക്രം പോകാൻ പോകുമ്പോൾ, വിക്രം എന്ത് ഈ കാണിക്കാൻ പോകുന്നത്, എന്ത് മണ്ടത്തരാണ് ഈ കാണിക്കാൻ പോകുന്നത്, ഈ മതിയായില്ലേ, ചോര ചിന്തിച്ചിട്ടുള്ള ഈ കളി നിങ്ങൾക്ക് മതിയായില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നിയമത്തിൻ്റെ വഴിയെ പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിയമത്തിൻ്റെ വഴിയൊന്നും എനിക്ക് ശീലമില്ല, ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് എന്ന് പറയും. നിങ്ങൾക്ക് പകരം കെടുക്കുന്നത് ആ പാവ അനിയൻകുട്ടനാണ്, അവനെയും കൂടെ ആലോചിച്ചൂടെ? നിങ്ങളുടെ ഈ ജീവിതം തന്നെയാണ് അവന് ഇത് വാങ്ങിച്ചു കൊടുത്തത്. നിങ്ങളും നാളെ നിങ്ങൾക്കൊരു തോൽവി ഉണ്ടാവുന്നു നിങ്ങൾക്ക് ആലോചിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് വന്നതെന്ന് പറയുമ്പോൾ, അപ്പോൾ നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ കുടുംബം അവരൊക്കെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്ന കൂട്ടത്തിലൊരുത്തൻ കത്തി കയറി ചാവാൻ കിടക്കുന്ന സമയത്ത് ബന്ധങ്ങളുടെ കണക്കും പറഞ്ഞിട്ട് മാളത്തിൽ കയറി ഒളിച്ചിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റൂല എന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നത്, അപ്പോൾ നിങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങി പോകുകയാണ് മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കാതെ എന്ന് പറയട്ടെ, നീ മാറി നിൽക്ക വേദ. അപ്പോൾ വേദ അങ്ങനെ ഇങ്ങനെ തടഞ്ഞു നിർത്താണ്, പോകണ്ട, പോകാൻ ഞാൻ സമ്മതിക്കില്ല, നീ മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് തട്ടിക്കളയാണ് കേട്ടോ വേദന. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറയാണ്, അതെ നീ പറഞ്ഞത് ശരിയാ, എനിക്കൊരിക്കലും തോൽവി ഉണ്ടാവും, ചിലപ്പോൾ ആ തോൽവി ഇന്ന് തന്നെയായിരിക്കും, മരിച്ച് ഞാൻ മണ്ണടിഞ്ഞെന്ന് വരും. അതുകൊണ്ട് നിന്നോട് നിൻ്റെ സ്വന്തം ജീവിതം നോക്കി പൊക്കോളാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും നേരം വൈകിട്ടില്ല, നിൻ്റെ തീരുമാനം നിന്നെ രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും കേട്ടോ. വേദ വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ആദ്യം. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് അച്ഛമ്മനെ വിളിക്കുകയാണ്. അച്ഛമ്മേ, എനിക്ക് അച്ഛമ്മനെ ഉടനെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസ സാറിനാണ്. അപ്പോൾ ശ്രീനിവാസ സാർ ഇങ്ങനെ പറയുന്നുണ്ട്, അന്നേ തന്നെ കൊല്ലേണ്ടതായിരുന്നു അവനെ, ജീവിക്കാൻ അനുവദിച്ചതാണ് ഇപ്പോൾ ചെയ്ത തെറ്റ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തായാലും അവനിനി വെറുതെ വിട്ടൂടാ. അപ്പോൾ പുളിക്കൻ പറയുന്നുണ്ട്, ആ വാസവൻ്റെ MLA വാസവൻ്റെ കൂടെ ഇവൻ കൂടുന്നുള്ളത് വിചാരിച്ചിരുന്നില്ല. അവൻ്റെ മോനുണ്ടല്ലോ വരുൺ, അവനാണ് ഇപ്പോൾ ഇവരെ കൂട്ടത്തിലുള്ളതെന്ന് പറയും. ഏത് അയ ജയിലിൽ എന്തോ ഒരു കേസ് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയത്, ആ ഒരു കേസിൽ പെട്ട് ഗൾഫിൽ പോയിരിക്കുകയായിരുന്നു അവൻ. പക്ഷേ അവൻ്റെ അച്ഛൻ കാശ് വാരിയെറിഞ്ഞ് ആ കേസ് പിൻവലിപ്പിച്ചു. ഇപ്പം അവൻ തിരികെ വന്നിട്ടുണ്ട്. ഇപ്പം കഞ്ചാവും മയക്കുമരുന്നും അങ്ങനെ പലതും ഉണ്ട് എന്ന് പറയും. അനിയൻകുട്ടൻ ഇപ്പം എങ്ങനെയുണ്ട്? അനിയൻകുട്ടന് തോളിൽ പൊട്ടി സർജറി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി ജോലി ചെയ്തൊന്നും ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പുളിക്കൻ പറയും. അപ്പോൾ വിക്രം പറയും, അവന് ജോലി ജീവിക്കാനുള്ള മാർഗ്ഗമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം സാർ, പക്ഷേ ഇവരെ വെറുതെ വിട്ടൂടാ, ഇവരെ ജീവിക്കാൻ അനുവദിച്ചൂടാ എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, നിൻ്റെ ദേഷ്യം എടുത്തു ചാട്ടമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അത് വേണ്ട കാര്യം. അവനോടുള്ള പ്രതികാരം ചെയ്യുന്നുണ്ടെങ്കിൽ പകല് എല്ലാവരും കാണില്ല വേണമെന്നൊന്നുമില്ലല്ലോ, അത് കാണാതെ തന്നെ കൊടുക്കാം. നിങ്ങളെന്തായാലും ഒരു കാര്യം ചെയ്യ്, അവർ എവിടെയുണ്ടെന്ന് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്ക്, എന്നിട്ട് നമുക്ക് പണിയാം എന്ന് ശ്രീനിവാസ സാറ് പറയുകയാണെ. അത് പ്രകാരം അനിയൻകുട്ടനല്ല ജോസഫും അതുപോലെ തന്നെ വിക്രം കൂടിയിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ അവരെ. ഇതേ സമയം അനിയൻകുട്ടനെ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.